കുട്ടികളോടും പ്രാന്തന്മാരോടും അധികം കളിക്കരുത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഞാൻ ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടും, അത് ഞാൻ വാങ്ങിയെടുക്കും. അതിന് കൊടുക്കേണ്ടി വരുന്നത് പണമോ പൊന്നോ ഈ നിൽക്കുന്ന ഒരുത്തൻ്റെ പ്രാണനായാൽ പോലും ആഗ്രഹിച്ചത് വാശി പിടിച്ച് നേടിയെടുക്കാനുള്ള ചില ചങ്കൂറ്റമുള്ള ചെറിയ കുട്ടികളുണ്ടാകും നമ്മുടെ വീട്ടിലൊക്കെ. അത്തരം ഒരു കുട്ടിയുടെ കയ്യിലിരിപ്പ് മൂലമാണ് ഇന്ന് ഈ ഫോൺ എൻ്റെ അടുത്ത് റിപ്പയർ ചെയ്യാനായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും അതെന്താണ് സംഭവമെന്ന്. സംഭവം ഞാൻ വിശദമായി പറഞ്ഞു. ചെറുപ്പം മുതലേ കൊഞ്ചിച്ചും ലാളിച്ചും ആഗ്രഹങ്ങളെല്ലാം ഒരു റിജക്ഷനും കൂടാതെ വേണ്ട പോലെ സാധിച്ചു കൊടുത്തും വളർത്തിക്കൊണ്ടുവന്ന ഒരു കുട്ടി. അവൻ എന്ത് പറഞ്ഞാലും സാധിച്ചു കൊടുക്കും. അങ്ങനെ എല്ലാം സാധിച്ചു കൊടുത്ത് സാധിച്ചു കൊടുത്ത് അവസാനം അവനെ ആ മാതാപിതാക്കൾ തന്നെ നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ കുട്ടികൾക്ക് സാധനമൊക്കെ മേടിച്ചു കൊടുക്കൽ ഇത്ര വലിയ പ്രശ്നമാണോ എന്ന്. എന്നാൽ സംഭവം അതല്ല. ഇപ്രാവശ്യം അവൻ്റെ ആഗ്രഹം അവൻ്റെ മാതാപിതാക്കൾക്ക് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അത് കുറച്ച് വലിയ ആഗ്രഹമായിരുന്നു. അത് സാധിച്ചു കൊടുക്കാത്തതിന്റെ നിരാശ കാരണം, നിരാശ അല്ലെങ്കിൽ വാശി എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അവന്റെ മുന്നിൽ കണ്ടതെല്ലാം അവൻ നശിപ്പിച്ചു. കൂടെ ഈ ഫോൺ, അവന്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഫോണായിരുന്നു ഇത്. Model Samsung A24. Display broken ആയി ഒരു സൈഡ് കലങ്ങി ടച്ച് വർക്കാവാതെ റീപ്ലേസ് ചെയ്യാനായിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്നതാണ്. അങ്ങനെ ഡിസ്പ്ലേ മാറ്റി സാധനം കസ്റ്റമറുടെ കയ്യിൽ. ഇനി കുട്ടി വാശി പിടിക്കുമ്പോൾ ഫോണൊന്ന് മാറ്റി വെച്ചേക്കണേ എന്ന ഉപദേശവും കൊടുത്തു.